ഏതായാലും ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഒരൊറ്റ ലക്ഷ്യം ഇതേ ഉള്ളൂ, അർജുൻ എന്താ സംഭവിച്ചത്, അർജുനെ ലോറിയിലുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ഉള്ളിൽ ലാസ്റ്റ് നമുക്ക് ഭയങ്കര ചോദ്യമായിരുന്നു. അതിനൊക്കെ ഒരു ഉത്തരമായിട്ട് ഭയങ്കര വേദനയുള്ള സംഭവമാണ്. നമുക്കൊരിക്കലും അവനെ തിരിച്ചു കിട്ടൂല. അങ്ങനെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല ഞങ്ങൾ അനിയനെ. അർജുനെന്ന് ഞാൻ ഒരിക്കലും അവനെ വിളിച്ചില്ല. എന്റെ കുട്ടനാണ്. ഞങ്ങളെ വീട്ടിലെല്ലാവരും കുട്ടനാണ്, ഞങ്ങളെല്ലാവരും കുട്ടാന്നാ വിളിക്കല്. കുട്ടന് ഞങ്ങളെ കൂടല്ല, പക്ഷെ അവിടെ ഇട്ട് പോരാൻ ഞങ്ങൾക്ക് പറ്റൂലായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ എന്റെ ഹസ്ബൻഡ് പറഞ്ഞ് ഓനെ കൂട്ടിയിട്ടേ ഞാൻ വരുമെന്നാണ്. പക്ഷെ ഞാൻ ഷിരൂരിൽ നിന്ന് ലാസ്റ്റ് ദിവസം പോരും, പിന്നെ എനിക്കും പ്രതീക്ഷകളൊക്കെ പോയി. ആ സമയത്ത് ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഇനി എന്നാ തിരിച്ചു വരിക? അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ആദ്യമൊക്കെ എനിക്ക് പറയായിരുന്നു ഞാൻ കുട്ടനെ കൂട്ടി വരും എന്നുള്ളത്, ഇനി ഞാൻ എങ്ങനെയാ അങ്ങനെ പറയാ, അല്ല കുറച്ചുകൂടി നോക്കാം, നമുക്ക് എന്തെങ്കിലും സാധ്യമായിരിക്കുന്നു. അപ്പം പിന്നെ ഈശ്വർ മാൽപ്പയാണെങ്കിൽ രഞ്ജിത്ത്, അങ്ങനെ ഒരുപാട് ആളുകൾ, മുങ്ങൽ വിദഗ്ധന്മാർ, നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഇത് ഒരു അവസരത്തിൽ നമ്മൾ ഓർക്കുന്നുണ്ട്. കൂടെ നിന്ന എല്ലാ മലയാളികൾക്കും എല്ലാ ആളുകൾക്കും.